Techno Park base ചെയ്തൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇതാ ഈ കാണുന്ന പോലെ നമ്മളൊരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റോ ആ രീതിയിലൊരു കെട്ടിടം നമ്മുടെ ഈ കാണുന്ന പ്രോപ്പർട്ടിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാസം ചുമ്മാ വീട്ടിൽ ഇരുന്നാൽ മതി കേട്ടോ. നല്ല രീതിയിൽ റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷനാണ്. അത്രയധികം ആൾക്കാരാണ് നമുക്ക് ഈ ചുറ്റുവട്ടത്തായിട്ട് വാടകയ്ക്കൊക്കെ സ്ഥലം നോക്കി നടക്കുന്നത്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് നല്ല രീതിയിൽ റിയൽ എസ്റ്റേറ്റിന് സ്കോപ്പുള്ള ഒരു ലൊക്കേഷനാണ്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഇമ്പോർട്ടൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തൊട്ടടുത്തായിട്ട് തന്നെ വി എസ് എസ് സി വരും. ദാ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇൻഫോസിസ്, കോസ് ഗ്ലോബൽ, ടെക്നോ പാർക്കിൻ്റെ ഫേസ് വൺ തൊട്ട് ത്രീ വരെയുള്ള സ്ഥാപനങ്ങളെല്ലാം നമുക്ക് ഇവിടെ നിന്ന് ഒരു നൂറ്റി എൺപത് മീറ്റർ ഡിസ്റ്റൻസിൽ പോയി കഴിഞ്ഞാൽ എത്താൻ സാധിക്കും. അവിടെയാണ് ഈ കാണുന്ന പതിനൊന്നേകാൽ സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. നല്ല പ്രൈം ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് നമുക്ക് ടെക്നോ പാർക്കിൻ്റെ അങ്ങോട്ടേക്കൊക്കെ നടന്നു പോകാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ഞാൻ കാണിച്ചു തരാം. ദാ ഈ കാണുന്നതൊക്കെ ഇവിടെയുള്ള ഹോസ്റ്റൽ കെട്ടിടങ്ങളാണ് കേട്ടോ. ഇങ്ങനെയുള്ള അപ്പാർട്ട്മെൻറ്റ്സ് ചെറിയ ചെറിയ ഫ്ലാറ്റുകളായിട്ടൊക്കെ ചെയ്ത് മൊത്തത്തിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. ആ രീതിയിലാണ് ഇതിനകത്തുള്ള കെട്ടിടങ്ങളെല്ലാം തന്നെ വർക്ക് ചെയ്യുന്നത്. എന്തായാലും പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് എന്ന് പറയുന്നത് കഴക്കൂട്ടത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലൈ ഓവർ കയറി വന്ന് ഇറങ്ങുമ്പോൾ കാണുന്ന ആ ഒരു സിഗ്നൽ, അത് വന്നിട്ട് ടെക്നോ പാർക്ക് ഫേസ് ത്രീയുടെ അവിടെ വരുന്നൊരു സിഗ്നലാണ്. അവിടെ നിന്ന് നമ്മൾ സർവീസ് റോഡ് കയറി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആദ്യം വലത്തോട്ട് റോഡ് കട്ടാവും. അത് വന്നിട്ട് വി എസ് എസ് സിയിലേക്ക് പോകുന്ന റോഡാണ്. ആ റോഡ് വഴി കയറിയാലും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം കേട്ടോ. പക്ഷേ അതിനെക്കാളും ഈ ബൈപ്പാ സർവീസ് റോഡിൽ നിന്ന് നമുക്ക് കുറച്ചുകൂടെ ഈസി എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ ഒരു ഉത്രം ട്രേഡേഴ്സ് എന്ന് പറഞ്ഞൊരു പെയിൻറ്റ് ഷോപ്പൊക്കെ കാണാം. ഇതാ അതുപോലെ വലതുവശത്ത് ഈ ഒരു സനം സെൻറ്റർ, അതിൻ്റെയൊക്കെ അടുത്തൂടെ കാണുന്ന ഈ ഒരു റോഡ് നല്ല വീതിയുള്ള റോഡാണ്. പക്ഷേ ഇത് റോഡിലിപ്പം നിലവിലൊരു ഡ്രെയിനേജിൻ്റെ ഒരു വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ അവരിപ്പോൾ ഇനി അകത്തേക്ക് ആക്കുന്നതിനനുസരിച്ചിട്ട് നല്ല ആ റോഡ് നല്ല നീറ്റ് കണ്ടീഷനിലാവുന്നുണ്ടാവും. ഇതാ ഈ രീതിയിൽ വീതിയുള്ള റോഡാണ്. ഇവിടെ നിന്ന് നൂറ്റി എൺപത് മീറ്റർ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇതുവഴി തന്നെ നമുക്ക് വി എസ് എസ് സിയിലേക്ക് വേണമെങ്കിൽ ആ രീതിയിലും പോകാം. അതായത് ഈ റോഡ് നേരെ ചെന്നങ്ങ് വളഞ്ഞ് കയറുന്നത് നമ്മുടെ റെയിൽവേ ക്രോസിങ്ങിൻ്റെ അവിടേക്കാണ്. ആ രീതിയിലും പോകാൻ പറ്റും കേട്ടോ. നമ്മുടെ ഇൻഫോസിസ്, കോസ് ഗ്ലോബൽ അവിടെ നിന്നൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ സർവീസ് റോഡ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സിഗ്നലിൽ പോകാണ്ട് തന്നെ നമുക്ക് ഇതുവഴി പ്രോപ്പർട്ടിയിലേക്കും പോകാൻ സാധിക്കും. ഈ പ്രോപ്പർട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിനി വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളോ അങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജ് ആണ്. ഇപ്പം നമുക്ക് ആ ഒരു ഇൻട്രോ പറഞ്ഞ ആ ഒരു പോർഷനിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് കറക്റ്റ് വൺ എയ്റ്റി മീറ്റേഴ്സാണ് റോഡിൻ്റെ ഡിസ്റ്റൻസ് വരുന്നത്. അതായത് സർവീസ് റോഡിൽ നിന്ന് നൂറ്റി എൺപത് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി ഈ റോഡ് നേരെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ അവിടെയായിട്ട് റെയിൽവേ റെയിൽവേ പാലം കാണാൻ പറ്റും. അവിടെ നിന്ന് തന്നെ വലത്തോട്ട് റോഡ് ഇങ്ങനെ കറങ്ങി അങ്ങ് പോകുന്നുണ്ടാവും. ആ കറങ്ങി പോകുന്നത് നമുക്ക് സർവീസ് റോഡിൽ നിന്ന് തന്നെ വി എസ് എസ് സിയിലേക്കൊക്കെ പോകുന്ന റോഡുണ്ട്. ആ റോഡിലേക്ക് ചെന്ന് ടച്ചാവും. അപ്പോൾ അവിടെ നിന്നാണ് പിന്നെ റെയിൽവേ ക്രോസ് വരുന്നത്. അങ്ങനെ ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് വി എസ് എസ് സി അങ്ങനെയുള്ള അതിൻ്റെ സ്ഥാപനങ്ങളിലേക്കും ഈസിലി പോകാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവർ നമുക്ക് ഈ ചുറ്റുവട്ടത്തൊക്കെ വീട് വയ്ക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും സ്വന്തമാക്കാം. ഇനി അതല്ല, ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. ടോട്ടലായിട്ട് പതിനൊന്നേകാൽ സെൻറ്റ് സ്ഥലം, ഏകദേശം ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നല്ല ലെവലായിട്ടുള്ള ഭൂമിയാണ് കേട്ടോ. ഇനി വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളോ അങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
എനിക്ക് തോന്നുന്നു ഇതിനകത്ത് പഴയ ഏതോ വീട് ഇരിപ്പുണ്ടായിരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെല്ലാം തട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇതാണ്ട് പഴയ ഒരു കിണറും ഒരു ചെറിയ ടോയ്ലറ്റിൻ്റെ ഒരു റൂമും അതൊക്കെ ഇപ്പം കാണാൻ സാധിക്കും. ബാക്കിയുള്ളതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് പതിനഞ്ച് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്.